ഹലോ, ഇന്ന് ഞാൻ വളരെയധികം രുചികരമായ ഒരു കായൽ മീൻകറിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇതെങ്ങനെയുണ്ടാക്കുന്നതെന്ന് നോക്കാം. മീൻ നല്ലതുപോലെ വെട്ടി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഞാനിവിടെ അര കിലോ മീനാണ് അതിനായി എടുത്തിരിക്കുന്നത്. ഇനിയൊരു ചട്ടി അടുപ്പത്ത് വെച്ച് അത് നല്ലതുപോലെ ചൂടാവുമ്പോൾ ആവശ്യത്തിന് എണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണ നന്നായി തന്നെ ചൂടായി വരുമ്പോൾ ഇതിലേക്ക് ഒരു സ്പൂൺ കടുകിടാം. കടുകെല്ലാം നല്ലതുപോലെ ഒന്ന് പൊട്ടി വരുമ്പോൾ ഇതിലേക്ക് അര സ്പൂൺ ഉലുവയിടാം. ഇനി ഇത് നല്ലതുപോലെ തന്നെ മൂപ്പിച്ചെടുക്കണം. ഇതെല്ലാം നല്ലതുപോലെ മൂത്ത് വന്നു കഴിഞ്ഞാൽ ഇതിലേക്ക് ചെറുതായി അരിഞ്ഞ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകിട്ട് ഇതും നല്ലതുപോലെ തന്നെ മൂപ്പിച്ചെടുക്കണം. ഇഞ്ചിയും പച്ചമുളകും ഒക്കെ ഇപ്പം നല്ലതുപോലെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചെറുതായി അരിഞ്ഞ രണ്ട് സവാള ഇട്ട് കൊടുക്കാം. സവാള ഇനി നല്ലതുപോലെ തന്നെ വഴറ്റിയെടുക്കണം. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. സവാള നല്ലതുപോലെ തന്നെ വാടി വരുമ്പോൾ ഇതിലേക്ക് ചെറുതായി അരിഞ്ഞ രണ്ട് തക്കാളി ഇട്ട് കൊടുക്കാം. തക്കാളി നല്ലതുപോലെ തന്നെ വാടി വന്നു കഴിഞ്ഞാൽ ഇനി ഇതിലേക്ക് അര സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കാം. ഇനി ഇതിലേക്ക് രണ്ട് സ്പൂൺ മല്ലിപ്പൊടി ചേർക്കാം. ഇനി നിങ്ങളുടെ എരിവിനാവശ്യത്തിന് മുളക് പൊടി ചേർക്കാം. ഞാനിവിടെ രണ്ടര സ്പൂൺ മുളക് പൊടിയാണ് ചേർക്കുന്നത്. ഇനി ഇതെല്ലാം നല്ലതുപോലെ ഇതിൻ്റെ പച്ചമണമെല്ലാം മാറുന്നത് വരെ നന്നായി തന്നെ വഴറ്റിയെടുക്കാം. ഇതിൻ്റെ പച്ചമണമെല്ലാം ഒന്ന് മാറിക്കഴിഞ്ഞാൽ ഇതിലേക്ക് അരമണിക്കൂർ മുമ്പ് തന്നെ വെള്ളത്തിൽ കുതിർത്ത് വെച്ച കുടംപുളി വെള്ളവും അതിൻ്റെ പുളിയും ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതെല്ലാം ഒന്ന് നന്നായി ഇളക്കി യോജിപ്പിച്ച ശേഷം അടച്ചു വെച്ച് വേവിക്കാം. ഇപ്പം നമ്മുടെ കറിക്ക് നല്ലതുപോലെ തിളയൊക്കെ വന്നിട്ടുണ്ട്. ഇനി ഇതെല്ലാം ഒന്ന് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇനി ഇതിലേക്ക് അരിഞ്ഞ് വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. ഈ മീൻ കഷ്ണങ്ങളെല്ലാം ഈ കറിയിൽ മുങ്ങിക്കിടക്കുന്ന രീതിയിൽ വേണം ഇത് വെക്കാൻ.
ഇനി ഇതിലേക്ക് ആവശ്യത്തിന് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി ഇത് നന്നായി മൂടി വെച്ച് ഒരു പത്ത് മിനിറ്റ് വേവിച്ചെടുക്കാം. ഇത് നല്ലതുപോലെ തിള വന്നു കഴിഞ്ഞാൽ ഇതിലേക്ക് അര സ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. അര സ്പൂൺ ഉലുവപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി മീനൊന്നും ഉടഞ്ഞു പോകാതെ നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് കുറവുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം. അങ്ങനെ വളരെ എളുപ്പത്തിൽ തന്നെ നമ്മുടെ മീൻകറി അങ്ങനെ തയ്യാറായിരിക്കുന്നു. നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. മറ്റൊരു വീഡിയോയുമായി വരുന്നത് വരെ ബായ്.